Hi friends, May 30 ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഞാനും അഭിഷേക് മച്ചാനോടെ ചൂണ്ടിടാനായിട്ട് നമ്മുടെ മുനമ്പം ബീച്ചിൽ വന്നതാണ്. വന്നപ്പോഴോ ചൂടാൻ പറ്റാത്തൊരവസ്ഥ, ഭയങ്കര കാറ്റും ശക്തമായിട്ടുള്ള തിരയൊക്കെ കാരണം പിന്നെ ആകെ വെള്ളമൊക്കെ ആ കളറൊക്കെ മാറിക്കിടക്കുകയാണ്. അപ്പോൾ കുറേ ചേട്ടന്മാർ ചൂണ്ടിടാൻ വന്നിട്ട് തിരിച്ച് പോകണത് അങ്ങനത്തെ ഒരവസ്ഥ. അപ്പോൾ ഞാൻ എന്തായാലും വന്നതല്ലേ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് ഓർത്തു. അങ്ങനെ രണ്ട് ചേട്ടന്മാർ ചീനവല ഇടണുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോയും എടുത്ത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
Waste what's left. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on we'll go, through the wastelands, through the highways, and on and on we'll go. On we'll go. Finding life along the way, melodies we
അപ്പോൾ നമ്മുടെ മീനിനെ കണ്ടപ്പോൾ ഒരുപാട് പരുന്തൂട്ടന്മാർ വട്ടുവിട്ട് പറക്കുകയായിരുന്നു, ഒരുപാടെണ്ണം ഉണ്ടായിട്ടാ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വല വലിച്ചപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് അതിനെ കിട്ടിയൊരു പാമ്പിനെ പോലത്തെ മീനാണ്, ദുമ്പുളി അങ്ങനെ എന്തൊക്കെയാണ് പറയണത്.
ബൊമ്പുളി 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 എന്നല്ലേ?
ഈ ദുമ്പുളി എന്ന് പറഞ്ഞാൽ ഈ മീനില്ലേ, ഈ പാമ്പിനെ പോലത്തെ, ഇത് ഒരുപാട് കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. ഈ ബക്കറ്റ് നിറച്ച് ഇഷ്ടം പോലെ ഉണ്ട് ഇത്. ഈ മീനിനെ കഴിക്കാൻ പറ്റില്ലെന്നാണ് ആ ചേട്ടന്മാർ പറയണത്. പിന്നെ ഇത് കഴിക്കണവരുണ്ടെന്നും പറയണുണ്ട്. കാഴ്ചയില്ലാത്ത മീനാണെന്നാണ് തോന്നണത്, കണ്ണൊന്നും കാണുന്നില്ല എന്ന് നോക്കിയിട്ട്.
See the horizon, turn us to thousands, and we'll grow in number, fueled by them to see the horizon, turn us to thousands.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ വന്നപ്പോൾ കിട്ടിയ മീനാണിത്. പിന്നെ ആ പാമ്പിനെ പോലത്തെ ആ ദുമ്പുളി എന്ന് പറഞ്ഞ മീൻ അതും ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ കുറേ മീൻ ഐറ്റംസ് വേറെയും ഉണ്ട്. അപ്പം മച്ചന്മാരെ, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.